ഹലോ, A four Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഹരിയാനയിലെ കൽപ്പന എന്ന പെൺകുട്ടിക്ക് കുട്ടിക്കാലം മുതൽ ആകാശവും വിമാനങ്ങളും നക്ഷത്രങ്ങളുമൊക്കെ ഹരമായിരുന്നു. മുതിർന്നപ്പോൾ അവൾ ഭൂമിയുടെ ആകാശ അതിർത്തികൾക്കപ്പുറത്തേക്ക് സഞ്ചരിക്കുക തന്നെ ചെയ്തു. എരിഞ്ഞടങ്ങിയ അഭിമാന നക്ഷത്രങ്ങളാണ് ഭാരതീയർക്ക് കൽപ്പന ചൗള. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മാർച്ച് പതിനേഴിന് ഹരിയാനയിലെ കർണാലിലാണ് കൽപ്പന ചൗള ജനിച്ചത്. ടാഗോർ ബാൽ നികേതനിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്തു. പിന്നീട് അമേരിക്കയിലെത്തിയ അവർ ടെക്സാസ് സർവകലാശാലയിൽ നിന്ന് എയറോ സ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും അതേ വിഷയത്തിൽ ഡോക്ടർ ബിരുദവും കരസ്ഥമാക്കി. അമേരിക്കയിലെ ശേഷം വിമാനങ്ങൾ പറത്തുന്നതിൽ വൈദഗ്ധ്യം നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നാസയിൽ ചേർന്നതോടെ തന്റെ ചിരകാല സ്വപ്നമായ ബഹിരാകാശ യാത്രയ്ക്കുള്ള വാതിലുകൾ തുറക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലായിരുന്നു ആദ്യ ബഹിരാകാശ യാത്ര. രണ്ടായിരത്തി മൂന്നിൽ രണ്ടാമത്തെ അവസരവും കൽപ്പനയെ തേടിയെത്തി. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിന് പതിനാറ് ദിവസത്തെ ബഹിരാകാശ ദൗത്യത്തിന് ശേഷം കൊളംബിയ എന്ന ബഹിരാകാശ വാഹനത്തിൽ കൽപ്പനയും കൂട്ടരും ഭൂമിയിലേക്ക് തിരിച്ചു. പക്ഷേ ഭൂമിയിലെത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കൊളംബിയ വലിയൊരു അഗ്നിഗോളമായി കത്തിയമർന്നു. കൽപ്പനയോടൊപ്പം അവരുടെ കൂട്ടാളികളും. കൽപ്പന ചൗള എന്ന പേര് ഇന്നും ബഹിരാകാശത്ത് ജ്വലിച്ചു നിൽക്കുന്നു. ഭാരതത്തിന്റെ അഭിമാനപാത്രമായ കൽപ്പന ചൗളയുടെ വിയോഗം ഇന്നും ഭാരതത്തിന്റെ നെഞ്ചിൽ നീറിപ്പുകയാണ്.